ഇത് നമ്മുടെ ഫറൂഖ് കേട്ടോ. ഫറൂഖ് നമ്മൾ ഫറൂഖ് പാലമാണ്. അപ്പോൾ ഈ പാലത്തു നിന്ന് നമ്മൾ റൈറ്റ് അടിച്ചു പോകണം. അപ്പോൾ റൈറ്റ് അടിച്ചു പോയി നമുക്ക് നേരെ നമ്മൾ കോഴിക്കോട് റൈറ്റ് പോയാൽ നമുക്ക് തിരൂര് ഫറൂഖ് ബസ് സ്റ്റാൻഡൊക്കെ എത്തും കേട്ടോ. ആ നേരെ റോഡ് പോയാൽ. അപ്പോൾ നമ്മളിത് ഫറൂഖ് പാലമാണ്, ഫ്ലൈ ഓവർ വഴിയാണ് നമ്മൾ പോണത് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഇരുമ്പ് പാലം, ലൈറ്റൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പാണ്, കാണാൻ ലുക്കാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് പോയി നമുക്കങ്ങനെ മീൻ ചന്ത വഴി അങ്ങനെ പോകണം. മീൻ ചന്ത അപ്പോൾ നമ്മൾ ഫറൂഖ് പാലത്തിൽ നിന്ന് നേരെ പോകണം. നമ്മൾ മീൻ ചന്ത നമ്മളങ്ങനെ വന്ന് നമ്മുടെ കോഴിക്കോട്, അടുത്ത് നമ്മുടെ കോഴിക്കോട് അടാറ് ബ്ലോക്കാണ്. എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കുകൾ. അപ്പം എന്താ അറിയില്ല, ബസ്സുകാരൊക്കെ കുത്തി തിരിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അയ്യോ ഒന്നും പറയണ്ട. ഇപ്പോൾ ഒരു ലേശം കമ്മിയായി ബ്ലോക്ക്, ഇപ്പോൾ കുഴപ്പമില്ല. ഏ ഇനിയിപ്പോൾ അവിടെ നമ്മളെ മീൻചന്ത ഭാഗത്ത് കുറച്ച് പാലം പണി നടക്കുന്നുണ്ട്. അതിൻ്റെ എന്താ ആയിന്ന് അറിയില്ല. അപ്പോൾ അത് നോക്കണം. ഏ അവിടെയും ബ്ലോക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. ഏ നമ്മളിപ്പോൾ നമ്മൾ ഫറൂഖ് ഇപ്പോൾ നമ്മൾ ഫറൂഖ് കഴിഞ്ഞ് ഇപ്പോൾ ഫറൂഖ് പാലം കഴിഞ്ഞ് ഏ ആണോ. അപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ ഇതാണ് ഇപ്പോൾ വർക്ക് കിടക്കുന്നത്, മേൽപ്പാലത്തിൻ്റെ വർക്ക് കിടക്കുക. അപ്പോൾ അവിടെ നമ്മൾ bypass forty five kilometre Kozhikode നമുക്ക് വന്നിട്ട് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണോ. ചെറുവണ്ണൂർ പാലം നിർമ്മാണം, ചെറുവണ്ണൂർ മൊത്തം നമുക്ക് പാലത്തിൻ്റെ പണി നടക്കുക. കഴിഞ്ഞപ്പോൾ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുവണ്ണൂരൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ബ്ലോക്കാവും കേട്ടോ. കണ്ടോ ഇവിടെ കണ്ടോ ഫുള്ള് ബ്ലോക്കാണ് ആയിരിക്കും. ഏ ഇപ്പോൾ ബ്ലോക്കില്ല. അപ്പോൾ നമ്മ അവിടെ പുതിയൊരു ബൈപ്പാസൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ കാരണം അതിനെ വിടണില്ല. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തോ കഴിച്ചിലായി. എന്താ പറയുക, അതാണ് പാലത്തിൻ്റെ പണി നടക്കണത് ചെറുവണ്ണൂർ നമുക്ക് പാലത്തിൻ്റെ പണി. ആ ഇതാണ്ടോ പാലത്തിൻ്റെ പണി വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് തിരിച്ചു വരുന്നുണ്ട് വണ്ടികളൊക്കെ. അപ്പോൾ പില്ലറിൻ്റെ വർക്കൊക്കെ ഇതാണ് ഏകദേശം നമ്മൾ പില്ലറിൻ്റെ വർക്കൊക്കെ നടക്കാൻ തുടങ്ങിട്ടോ. പെട്ടെന്ന് പരിപാടി തീർക്കും, ഇതൊക്കെ പെട്ടെന്ന് തീർക്കും. കണ്ടോ കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. വണ്ടി അനങ്ങുന്നുണ്ട് കേട്ടോ. കാരണം വലിയ സീനില്ല, വണ്ടികൾ പോവും. ഏഹ് കണ്ടോ അവിടെ പാലത്തിൻ്റെ വർക്കൊക്കെ കണ്ടോ, നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. വർക്കൊക്കെ പരിപാടിയൊക്കെ ചട ചടയാനുള്ള വർക്കാട്ടോ. നല്ല സ്പീഡായിട്ടാണ് കണ്ടോ. ക്രെയിനുകളും സെറ്റപ്പൊക്കെ വലിയ കുഴപ്പമില്ല കേട്ടോ കാണാനും. എന്താ വർക്കുകളൊക്കെ അടിപൊളി കണ്ടോ, സെറ്റ് വർക്കാണ്. ഇവിടെ നിന്ന് റൈറ്റ് പോയാൽ നമുക്ക് ഇരുമ്പോല കേട്ടോ. റൈറ്റ് ലെഫ്റ്റ് സോറി, ആ ലെഫ്റ്റ് പോയാൽ നമുക്ക് ഇരുമ്പോലെ.
ഇതാട്ടോ നമ്മുടെ മീൻചന്ത, മീൻചന്ത ബൈപ്പാസ്, മിനി ബൈപ്പാസ്. ഇതാണ് നമ്മുടെ മീൻചന്ത മിനി ബൈപ്പാസ്. നമ്മളെ മീൻചന്ത മിനി ബൈപ്പാസ് എത്തിട്ടോ. സിറ്റി ബസ്സുകളുണ്ട്, സിറ്റി ബസ് ഏ സർവീസ് നടത്തുന്നുണ്ട് സിറ്റി ബസ്. മീൻചന്ത, നമ്മളെ മീൻചന്ത കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് കല്ലായി, അടുത്ത് കല്ലായി വഴി നമ്മൾ കല്ലായി കല്ലായി കഴിഞ്ഞ് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ നമുക്ക് വന്നിട്ട് ഇങ്ങോട്ട് പോകണം, മറ്റേ മീൻ മാർക്കറ്റ്, സെൻട്രൽ മാർക്കറ്റ്. ഇതാ നമ്മുടെ central market, science college. ഇതാണ് കോളേജ് ഇവിടുത്തെ. ഈ റോഡ് നമ്മൾ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബേപ്പൂരാട്ടോ, ബേപ്പൂർ റോഡാട്ടോ അത്. ബേപ്പൂർ നമ്മുടെ കടൽ കായലൊക്കെ പോയി കാണാം. ബേപ്പൂർ ഹാർബറുണ്ട്, അടിപൊളി ഹാർബറാട്ടോ, സെറ്റാണ്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്. നല്ല ഹാർബറാണ്, കാണാനൊക്കെ നല്ല സെറ്റാട്ടോ ഹാർബർ. അവിടെ ഉള്ള ഹാർബർ. നമ്മൾ ഈ കാണുന്ന ഫ്ലൈ ഓവർ വഴി പോയിട്ട് നമ്മൾ ആ മുകളിൽ കയറിയിട്ട് അത് ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ ബീച്ചാട്ടോ. അപ്പോൾ നമ്മൾ താഴെ കൂടെ പോകണം, കാരണം താഴെ കൂടെ പോയാൽ നമുക്ക് ഇങ്ങോട്ട് പോകാം കേട്ടോ. കാരണം ഇതാണ്ടോ ബീച്ച്, ബീച്ചിലേക്ക് പോണ റോഡാട്ടോ അത്. നമ്മളിപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് പോണ കാരണം നമ്മൾ സ്ട്രൈറ്റായിട്ട് പോവാണ്. പിന്നെ ഹെവി വണ്ടികളൊക്കെ പോണ അത് കൂടെ മുകളിൽ കൂടെ പോവുക, ബീച്ച് റോഡ് കയറി പോകണം. അപ്പോൾ നമ്മുടെ ലൈറ്റ് വണ്ടി ആയത് കാരണം നമുക്ക് ഈ വഴിക്ക് പോവാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. കാരണം ഹെവി വണ്ടികളാണെങ്കിൽ നമുക്ക് മുകളിൽ കൂടെ കയറി അപ്പുറം ഇറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അവിടെ എത്തുമ്പോഴേക്കും. എന്താടാ കല്ലായി റെയിൽവേ സ്റ്റേഷൻ ആട്ടോ അത് കാണുന്നത്. കല്ലായി എന്താ ട്രെയിൻ പോകണ കല്ലായി ഇതാണ് നമ്മുടെ കല്ലായി റെയിൽവേ സ്റ്റേഷൻ. കണ്ടോ, ഇവിടുന്ന് വണ്ടി നമ്മുടെ കോഴിക്കോട്ടേക്ക് പോണ വണ്ടിയാടാ, കോഴിക്കോട് പോണ വണ്ടിയാട്ടാ കല്ലായി, കല്ലായി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇത് പോണത്. അടാ വണ്ടികൾ നിറയെ പോണേട്ടാ. ഇതാട്ടോ നമ്മുടെ കല്ലായി, ഇതാണ് കല്ലായി ബസ് സ്റ്റാൻഡ്. പിന്നെ തൊട്ടതായി ഓട്ടോറിക്ഷകളൊക്കെ നിൽക്കണ ലെഫ്റ്റ് സൈഡിൽ. ആ കല്ലായി റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. ഇത് കല്ലായി റെയിൽവേ സ്റ്റേഷൻ കേട്ടോ, പഴയ മോഡലാട്ടോ, ഇപ്പോഴും പഴയ മോഡലാണ് കല്ലായി റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് നേരെ നമ്മൾ കല്ലായി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മുടെ മെയിൻ കോഴിക്കോട് സിറ്റിയാണ്, സിറ്റി റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. അവിടെ നമ്മൾ പോണത് ആ വഴിക്കാണ് പോകേണ്ടത് നമുക്ക്. അപ്പോൾ നമ്മളെ ബ്ലോക്കുകളെ ഇവിടെ വലിയ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. സിറ്റിയിൽ ഇവിടെ നമുക്ക് ബ്ലോക്കൊന്നും കിട്ടിയില്ല കേട്ടോ, എന്തോ ഭാഗ്യം. കാരണം നമ്മൾ ബ്ലോക്ക് കിട്ടി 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 നമ്മുടെ കയ്യും കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. കാരണം വെയിൽ ചൂട് വേറെ, നമ്മുടെ വണ്ടിയിൽ എ സി ഇല്ല, അത് കാരണം ഫാനാണ്. ഈ ഫാൻ ഇട്ടിട്ടാണ് നമ്മൾ വരുന്നത്. കാരണം ഗ്ലാസ് ഇട്ട് അങ്ങനെ പൊടി, ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്തു. ഇതിപ്പോൾ നമ്മൾ കല്ലായി ബ്രിഡ്ജ് എത്തിയിട്ടാ.
കല്ലായി ബ്രിഡ്ജായി. ഇതാ കല്ലായി ബ്രിഡ്ജാട്ടത്. ഇത് മറ്റേ മറ്റേ ലോറികളൊക്കെ നമ്മൾ ഈ റെയിൽവേന്ന് ലോഡ് കയറ്റില്ലേ, ആ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇവിടെ കുറേ വണ്ടികൾ കണ്ടോ, ബസ്സൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ കുറേ വണ്ടികൾ നിർത്തും. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ കല്ലായി പാലം പാലം കേട്ടോ. പിന്നെ നമ്മുടെ കല്ലായി പാലം, ഇതാണ് നമ്മുടെ കല്ലായി പാലം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ആട്ടാ. ഇത് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ വഴി നമ്മൾ കയറി പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് അത് വഴിക്കാണ്. ഈ റോഡ് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂരാണ്, അത് നോ എൻട്രി കേട്ടോ. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ K S R T C K S R T C ഒക്കെ പോണ റോഡാട്ടോ. നമുക്ക് ഇത് അകത്തേക്ക് പോയതാണ്ടോ ആണ് സിറ്റി സർവീസൊക്കെ നമുക്ക് മറ്റേ ഇതിനെ പോകണം റെയിൽവേക്ക്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് അടിച്ച് പോകണം കേട്ടോ. ലെഫ്റ്റ് അടിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വഴി തന്നെ പോകാം. അപ്പോൾ നമ്മുടെ വണ്ടി റെയിൽവേ സ്റ്റേഷൻ വഴി പോവാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് നമുക്ക് പോകാം. നമ്മുടെ ചെറിയ വണ്ടി ആയതാണ് നമുക്ക് ആ വഴിക്ക് പോകാം. വലിയ വണ്ടികൾ ഹെവി വണ്ടികൾക്ക് കയറാൻ പറ്റില്ല. മേലെ കൂടെ പോയാൽ നമുക്ക് നമ്മുടെ ബീച്ചിലേക്കൊക്കെ പോവാം. ബീച്ച് റോഡൊക്കെ ഉണ്ടോ, ബീച്ചിക്ക് നമുക്ക് കണ്ണൂർക്കൊക്കെ പോകണമെങ്കിൽ അത് കൂടെ കയറി നമുക്ക് പോവാം. പിന്നെ ലോറി പേട്ടയൊക്കെ ഉണ്ട് അവിടെ. ലോറി നമുക്ക് ലോറികൾക്ക് ലോഡ് എടുക്കാനുണ്ടെങ്കിലൊക്കെ വലിയ വണ്ടികളൊക്കെ എടുക്കണ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ അവിടെയൊക്കെ ഓടുന്ന സമയത്ത് വലിയ വണ്ടിയിലൊക്കെ ഓടുന്ന സമയത്ത് അവിടെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ലോഡ് എടുക്കാൻ മുകളിൽ കൂടെ പോവുക. ഇവിടെ നിന്ന് നമ്മുടെ എന്താ പറയുക റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇതുണ്ടോ ആൾക്കാർ നിൽക്കണുണ്ടോ? റെയിൽവേ സ്റ്റേഷനാണ് ഫുള്ളായിട്ട് റെയിൽവേ സ്റ്റേഷനാണ്. ആളുകൾ നിൽക്കണുണ്ടോ? കണ്ടോ നിൽക്കണുണ്ടോ? ഇതൊക്കെ റെയിൽവേ സ്റ്റേഷനാട്ടാ. കണ്ടോ, ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക് നടക്കുക കേട്ടോ. അവിടെ മൊത്തത്തിൽ വർക്ക് നടക്കുകയാണ്. ഏഹ് ചെറുതായിട്ടല്ല, മൊത്തത്തിൽ വർക്കുകൾ നടക്കണ കാരണേ. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കേട്ടാ. കണ്ടോ, ഇവിടെ വർക്കുകൾ മൊത്തത്തിൽ നടക്കണ കാരണം ഇവിടെയൊക്കെ ഫുള്ളായി അടച്ചിട്ടേക്കാണ്. കാരണം വലിയ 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 വർക്കുകളാണ് നടക്കണ. വലിയ വലിയ ക്രെയിനൊക്കെ ഇട്ടിട്ടാണ് അടിക്കണത്. വലിയ പരിപാടി അതാണ് റെയിൽവേ സ്റ്റേഷൻ ഫുള്ളായി ഇപ്പോൾ ഇവിടെയൊക്കെ അടച്ചിട്ടോ, അടച്ചിട്ട് ഫുള്ളായി അടച്ച്. ഇപ്പോൾ നമ്മൾ ഗേറ്റ് കണ്ടോ, മെയിൻ ഗേറ്റ് കണ്ടോ, ഇതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്, റെയിൽവേൻ്റെ മെയിൻ ഗേറ്റ്. അമ്മ ഇതാണോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള എൻട്രി കണ്ടോ? ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ കാര്യങ്ങളൊക്കെ എൻട്രി കണ്ടോ? ഇതാ നമ്മുടെ ഓട്ടോ ഒക്കെ പോണ എൻട്രി കേട്ടോ. ഇതാണ്ടോ അവിടെ. അങ്ങനെ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നമ്മളെത്തി. നമ്മൾ ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടാ നമുക്ക് പോകേണ്ടത്.
അപ്പോൾ നമ്മളവിടെ വലിയ പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ തൊട്ടാണ് നമ്മുടെ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത് കണ്ടോ. ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ച് പോകണം. ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. റൈറ്റ് പോയാൽ നമുക്ക് മീൻചന്ത, നമ്മുടെ സ്റ്റാൻഡ്, കണ്ണൂർ അങ്ങോട്ടൊക്കെ പോകാനുള്ള വഴിയാണ്. അതൊക്കെ പോവാം, ടൗണിൽ പോകണ വഴിയാണ്. ഏഹ് ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടൊക്കെ സെൻട്രൽ മാർക്കറ്റ് ഉണ്ട് അവിടെ, നല്ല മാർക്കറ്റാട്ടോ. നമ്മളിപ്പോൾ ഇവിടെ എത്തി. അടുത്ത വീഡിയോ. അപ്പോൾ നമ്മുടെ മാർക്കറ്റിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റിൽ കയറുന്ന വഴി. ഇത് നമ്മുടെ മാർക്കറ്റിൽ കയറുന്ന വഴി കേട്ടോ. അവിടെ അതിൻ്റെ ഇടയിലൊരു വണ്ടിക്കാരൻ വന്നു. ചെങ്ങായി ഒന്ന് പോകും. അപ്പോൾ മാർക്കറ്റിൽ കയറട്ടോ വണ്ടി. ഇതാണ് നമ്മൾ മാർക്കറ്റിൽ കയറുന്ന വഴി. ഇവിടെയൊക്കെ ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാണ്. ഇതാ പറയുക അറിയോ, ബ്ലോക്കിൻ്റെ കളിയാണ്. ആ ഇതാട്ടോ നമ്മുടെ മാർക്കറ്റ്. ഇതാ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ് വണ്ടി കയറ്റുന്നത്. ഇതാ നമ്മുടെ മാർക്കറ്റ്. ഇതാണ് നമ്മുടെ സെൻട്രൽ മാർക്കറ്റ്. സെൻട്രൽ മാർക്കറ്റ് ഇതാണ് നമ്മുടെ സെൻട്രൽ മാർക്കറ്റ്. സെൻട്രൽ മാർക്കറ്റ് ഇതാണ് നമ്മുടെ സെൻട്രൽ മാർക്കറ്റ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കപ്പോൾ നമ്മൾ കയറ്റണ്. നമ്മളപ്പോൾ മാർക്കറ്റ് എത്തിട്ടോ. ഞാനത് മാർക്കറ്റ് ഇതാണ്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.
കൊണ്ടെടുക്കാം.
Okay, bye.